Rugmineesgardenിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് കുറച്ച് ബിഗോണിയ ചെടികളെ ആണ് കേട്ടോ സെയിലിന് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഓരോ ചെടികളുടെ ആയിട്ടുള്ള പ്ലാന്റ് സൈസിൻ്റെ വീഡിയോയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഈ കോംബോയിലുള്ള ചെടികളെല്ലാം അവൈലബിളാണ്. അപ്പോൾ നമുക്ക് കുറേ പുതിയ വെറൈറ്റി ബിഗോണിയ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ചെടികളായിട്ട് പരിചയപ്പെടുത്താം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ഇലയാണ്, നല്ല കളറാണ് കാണാനേ, വളരെ ഭംഗിയായിട്ടുള്ള പല കളറ്. എനിക്ക് തോന്നുന്നു ഒരു ചെടിയിൽ തന്നെ ഇതിൽ പല കളറായിട്ടാണ് കാണുന്നത്. അത്രയും വെറൈറ്റിയുള്ള പുതിയ ബിഗോണിയാസൊക്കെ വന്നിട്ടുണ്ട്. ഇതിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ ഞാനിതൊരു കോംബോ ആയിട്ട് 100 രൂപയ്ക്കാണ് കേട്ടോ തരുന്നത്. നല്ല ചെടികളാണ്, പലതരം ചെടികളുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇത് കണ്ടില്ലേ, നല്ല ഇലകളിലൊക്കെ പ്രത്യേക ഒരു ഡിസൈനൊക്കെ ആയിട്ട് ഈ ചെടി എൻ്റെ അടുത്ത് മുമ്പും ഉണ്ടായിരുന്നു. ഇത് പുതിയ പിന്നെ എന്താ പറയുക, പുതിയ കളക്ഷൻ അല്ല, ഇത് മുമ്പേ ഉള്ള ചെടിയാണ്. ഇതിന് 100 രൂപ തന്നെയാണ് റേറ്റായിട്ട് എടുക്കുന്നത്. നല്ല ചെടിയാണ്, ഈ കണ്ട ചെടി തന്നെയാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ അടുത്തത് കാണിച്ചു തരാം. ഇതും എനിക്ക് പുതിയ കളക്ഷനാണ്, മുമ്പുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു 6-7 മാസമായിട്ട് ഇതെൻ്റെ കയ്യിലില്ലായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ കുറച്ച് കൂടുതൽ സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനൊരു ചെടിക്ക് 120 രൂപയാട്ടോ വരുന്നത്. ഞാനിതിൻ്റെ റേറ്റ് പിന്നീട് നിങ്ങൾ വാട്സപ്പിൽ വന്നാൽ മതി, ഞാനതിൻ്റെ ഓരോന്നിൻ്റെ ആയിട്ട് റേറ്റ് പറഞ്ഞു തരാം. ഈ ബിഗോണിയ ഇനി അടുത്ത് കാണിക്കുന്നതൊക്കെ, അടുത്ത് ഞാൻ കാണിക്കുന്ന ബിഗോണിയ അതൊക്കെ വളരെ റെയറായിട്ടുള്ള, ഇപ്പോൾ അധികം ഇല്ല. അതൊക്കെ ഒരുപാടുണ്ടായിരുന്നു, മുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ കുറവായിട്ടുള്ള ചെടികളാണ്. അതുകൊണ്ട് ഇതിനൊക്കെ നല്ല റേറ്റാട്ടോ. പുറത്ത് നമ്മൾ വാങ്ങുമ്പോൾ നല്ല റേറ്റുള്ള ചെടികളാണ്. ഇതിൻ്റെ അടുത്ത ചെടി ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള മഞ്ഞ ലീഫുള്ളൊരു ബിഗോണിയാണ്. ഇത് കണ്ടില്ലേ, മഞ്ഞ അല്ല, ശരിക്കും ഒരു തത്തപ്പച്ച. അതിൻ്റെ ബോർഡറൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ ഇത് കാണുമ്പോൾ. നമ്മൾ ഈ വീഡിയോയിലോ ഫോട്ടോയിലോ കാണുന്ന പോലെയല്ല, അതിനേക്കാളും നേരിട്ട് കാണുമ്പോൾ ഈ ചെടി വളരെ ഭംഗിയാട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. ഇതേ ചെടി തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന അതേ ചെടിയാണ് സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. അടുത്തത് ഈ വെളുത്ത പുള്ളിക്കുത്തുള്ള ഒരു മെറൂൺ കളർ ഇലയാണ്. അതിൽ പച്ചേൻ്റെ ഷെയ്ഡ് കൂടി വരുന്നുണ്ട്. ഈ ചെടിക്ക് വെറും 100 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ടുകൾ കണ്ടില്ലേ, നല്ല വണ്ണമുള്ള ഓരോ ലീഫിൻ്റെയും തണ്ട് ഭാഗം, നമ്മൾ നടുന്ന ഭാഗം വളരെ വലിപ്പമുള്ളതാണ്, നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ ഇത് നല്ല ചെടിയാട്ടോ, കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ മനസ്സിലാവും നമുക്ക്. വളരെ നന്നായിട്ട് വേര് പിടിച്ചിട്ടുള്ള ചെടിയാണ്. അടുത്തത് കണ്ടില്ലേ, ഒരു ചെടിയിൽ തന്നെ പല കളർ ഇലകളാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡും അതേപോലെ ഭംഗിയുള്ള ഷേപ്പുമാണ്. ഈ ചെടിക്ക് വെറും 120 രൂപയാട്ടോ റേറ്റ് വരുന്നുള്ളൂ. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ചെടിയാണ്. അപ്പോൾ അടുത്ത ചെടി ഏതാണെന്ന് നോക്കാം. അടുത്തതൊരു ഏഞ്ചൽ വിങ്സ് ബിഗോണിയ കേട്ടോ. നല്ല ഭംഗിയുള്ള, എന്താ പറയുക, ഇതിന് മറ്റേ റെക്സ് ബിഗോണിയ പോലെയല്ല, ഇതിൻ്റെ ഇലകൾ കുറച്ച് നീളത്തിലുള്ളതാണ്. മാത്രമല്ല ഇത് നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇതിനും 120 രൂപയാണ് വില വരുന്നുള്ളൂ. നല്ല ചെടികളാട്ടോ, നല്ല ഹെൽത്തി ചെടികളാണ്. ഈ കോമ്പോയിലെ ലാസ്റ്റ് ചെടിയാട്ടോ, നല്ല ഭംഗിയുള്ള ചെടി തന്നെ. കണ്ടില്ലേ, ഒരു ചെടിയിൽ 2-3 കളറായിട്ടാണ് വരുന്നത്. ഇതിന് 100 രൂപയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ചെടികൾ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടാവും. ഞാനത് ഒന്നിച്ച് കൂട്ടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഓരോന്നെടുക്കുമ്പോഴുള്ള റേറ്റ് ഞാൻ ഒന്നിച്ച് ഇതിൻ്റെ അതാത് ചെടീൻ്റെ നേരെ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ ചെടികൾ താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ കൂടി കൊടുക്കാം. അപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇട്ടിട്ടുള്ള കോംബോ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ഓണ സ്പെഷ്യൽ കോംബോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഏത് വിധം ചെടികൾ വേണമെങ്കിലും ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.